കേരളാ സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനം മാർച്ച് 7 മുതൽ 9 വരെ ചേർത്തലയിൽ നടക്കും. ജില്ലയിലെ 118 യൂണിറ്റുകളിലായുള്ള 25,978 അംഗങ്ങളുടെ പ്രതിനിധികളായി 666 പേരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 7-ന് പതാക, കൊടിമര വിളംബര ജാഥകൾ, 8-ന് എൻഎസ്എസ് താലൂക്ക് യൂണിയൻ ഹാളിൽ വനിതാ സാംസ്കാരിക സമ്മേളനം, 9-ന് എസ്എസ് കലാമന്ദിറിൽ പ്രതിനിധി സമ്മേളനം എന്നിവയാണ് നടക്കുന്നത്. പെൻഷൻകാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം നിഷേധിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ നേടുന്നതിനായുള്ള ശക്തമായ സമരങ്ങൾക്ക് സമ്മേളനം രൂപം നൽകുമെന്ന് ജില്ലാ സെക്രട്ടറി കെ സോമനാഥപിള്ള, പ്രസിഡന്റ് എം പ്രസാദ്, സംസ്ഥാന കമ്മിറ്റി അംഗം N Sarasamma, town block secretary K N Balachandrababu, publicity committee convener N Ramdas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 7-ന് 1:30-ന് അന്തരിച്ച മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി ക്ഷമയുടെ വസതിയിൽ നിന്നും പതാക കൊടിമര ജാഥകൾ തുടങ്ങും. ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ പരമേശ്വരൻ ക്യാപ്റ്റനും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി എസ് ചന്ദ്രശേഖരൻ vice ക്യാപ്റ്റനുമായാണ് ജാഥ. സംസ്ഥാന പ്രസിഡന്റ് എൻ സദാശിവൻ നായർ ഉദ്ഘാടനം ചെയ്യും. 8-ന് 9:30-ന് എൻഎസ്എസ് യൂണിയൻ ഹാളിൽ നടക്കുന്ന വനിതാ സാംസ്കാരിക സമ്മേളനം ദലീമ ജോജോ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് അധ്യക്ഷയാകും. ആലപ്പുഴ Special Public Prosecutor Advocate Seema S, Kerala Kalamandalam മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കെ ജി പൗലോസ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. 9-ന് രാവിലെ നടക്കുന്ന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എം പ്രസാദ് അധ്യക്ഷനാകും. വിവിധ മേഖലയിൽ മികവ് പുലർത്തിയ ഘടകങ്ങളെയും അംഗങ്ങളെയും ആദരിക്കും.
കേരളാ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആലപ്പുഴ ജില്ലാ 32-ാം വാർഷിക സമ്മേളനം നാളെ മുതൽ 3 ദിവസങ്ങളിലായി ചേർത്തലയിൽ നടക്കുകയാണ്. ഈ സമ്മേളനം വിജയിക്കുന്നതിന് മറ്റേത് കാര്യങ്ങളെക്കാൾ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ അതിന് നൽകുന്ന പ്രചരണം. സാധാരണഗതിയിൽ എല്ലാ മാധ്യമങ്ങളും സംഘടനയുടെ പ്രധാനപ്പെട്ട പരിപാടികൾക്ക് ആവശ്യമായ പ്രചരണം നൽകി സഹായിക്കുന്നുണ്ട്. എന്നാൽ ചേർത്തലയിൽ നടക്കുന്ന പരിപാടി ചേർത്തല മാത്രമായിട്ട് മാധ്യമങ്ങൾ അത് ഒതുങ്ങുന്ന ഒരു രീതിയാണ് പൊതുവിൽ കണ്ടുവരുന്നത്. നമ്മുടെ ജില്ലയിൽ കേരളാ സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഈ വർഷം 25,978 അംഗങ്ങളാണുള്ളത്. സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ കേവലം 666 പേര് മാത്രമാണ്. അപ്പം ജില്ലയിലെമ്പാടുമുള്ള പെൻഷൻകാരിലേക്ക് ഇവിടെ നടക്കുന്ന പരിപാടികളും അതിന്റെ ചർച്ചകളും അവിടെ അംഗീകരിക്കപ്പെടുന്ന പ്രമേയങ്ങളും എല്ലാം എത്തണമെങ്കിൽ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകന്മാരുടെ ആത്മാർത്ഥമായ സഹായം ഉണ്ടാകണം. അതുണ്ടാകണം എന്ന് നേരിട്ട് അഭ്യർത്ഥിക്കുക എന്നതാണ് ഇന്ന് ഈ ഒത്തുകൂടൽ കൊണ്ട് പ്രധാനമായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നാളെ ഉച്ചയ്ക്ക് 1:30 മണിക്ക് സംഘടനയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി മെമ്പർ അന്തരിച്ച കെ.വി. ക്ഷമയുടെ വസതിയിൽ നിന്ന് സമ്മേളന പരിപാടികളുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക കൊടിമര ജാഥ ആരംഭിക്കുകയും ചേർത്തല ടൗൺ ബ്ലോക്ക് പരിധിയിൽ ഈ സംഘടനയെ വളർത്തിയെടുക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച് പല കാലഘട്ടങ്ങളിലായി കാലയവനികയ്ക്കുള്ളിലേക്ക് പോയ ബഹുമാന്യരായ കുറേ നേതാക്കന്മാരുണ്ട്. അവരുടെ എല്ലാം ഭവനങ്ങളിലെത്തി അവരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ച് വൈകുന്നേരം 4 മണിയോടുകൂടി ആ പതാക കൊടിമര ജാഥ ഇവിടെ ഈ പ്രസ് ക്ലബ് മന്ദിരത്തിന്റെ മുമ്പിലെത്തുകയും ആ സമയമാകുമ്പോഴേക്ക് ചേർത്തല ടൗൺ ബ്ലോക്കിൽ കേവലം 800 അംഗങ്ങൾ മാത്രമേ ഈ സംഘടനയ്ക്കുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള അംഗങ്ങളും സമീപത്തുള്ള പ്രദേശങ്ങളിലെ പെൻഷൻകാരുൾപ്പെടെ ഏകദേശം ഒരു 1000-ത്തോളം പെൻഷൻകാർ പങ്കെടുക്കുന്ന ഒരു വിളംബര ജാഥ പട്ടണത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ കൂടി കടന്ന് ഇവിടെ എത്തി വിശദീകരണ യോഗത്തോടെ അവസാനിപ്പിക്കുക എന്നതാണ് നാളത്തെ പരിപാടി.